നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നൊരു വിഭവമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ചായക്കടയിലൊക്കെ കിട്ടുന്ന പാലും വെള്ളം. ആ പാലും വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മൾ എന്നാണ് ഇവിടെ നോക്കുന്നത്. നമ്മളിവിടെ ഏകദേശം ഒരു 1.5 ഗ്ലാസ് പാല് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കാനായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിക്കുകയാണ്. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തോളം നമ്മൾ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. ഇനി നമുക്കത് തിളച്ച് വരുമ്പോൾ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് എടുക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും നമ്മുടെ ഈ പാല് വെള്ളമൊഴിച്ച് നമ്മൾ തിളച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ അത് നമ്മളൊരു ഗ്ലാസ്സിൽ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. പാലും വെള്ളം നമ്മൾ ഒഴിക്കുകയാണ്. നന്നായിട്ട് നമ്മൾ അതൊന്ന് ഇളക്കുക, നന്നായിട്ടൊന്ന് ഇളക്കുക, നന്നായിട്ടൊന്ന് ഇളക്കുക. അത് ഇളക്കി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നമ്മുടെ ഹോട്ടലുകളിൽ കിട്ടുന്ന നമ്മുടെ പാലും വെള്ളം നല്ലൊരു സൂപ്പർ പാലും വെള്ളം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പാത്രത്തിൽ ഒരു ഏകദേശം 1.5 ഗ്ലാസ് പാലെടുത്തു. അത് കഴിഞ്ഞ് നമ്മളതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മളത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിൽ കുറച്ച് പഞ്ചസാര ഇട്ട് അത് ഇളക്കി നല്ല രീതിയിൽ ഇളക്കി ഇളക്കി റെഡിയാക്കി. ഇങ്ങനെയാണ് നമ്മൾ പാലും വെള്ളം ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഇനിയും അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ നന്ദി, നമസ്കാരം.